വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി മൂന്ന് മുതൽ തിരുവചനങ്ങൾ. ശിഷ്യന്മാരുടെ തർക്കം. ശിഷ്യത്വത്തിൻ്റെ വഴിയിൽ തങ്ങളുടെ വലിപ്പത്തെക്കുറിച്ചാണ് കലപില കൂടുന്ന ശിഷ്യന്മാർ. വീട്ടിൽ വന്ന് ശാന്തമായും രഹസ്യമായും ചർച്ച ചെയ്യുവാൻ സാധിക്കാത്ത വിധം അത്രമാത്രം ശക്തവും തീക്ഷ്ണവുമായിരുന്നു അവരുടെ സ്ഥാനമോഹം. വീട്ടിലെത്തുന്നവരെ ക്ഷമിച്ചിരുന്നാൽ അതിനു മുമ്പ് തന്നെ മറ്റാരെങ്കിലും തങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചേക്കുമോ എന്നവർ ഭയപ്പെട്ടിരിക്കാം. ശുശ്രൂഷ ചെയ്യുവാനുള്ള വിനയമാണ് വലിപ്പത്തിൻ്റെ അടയാളം. യഥാർത്ഥ വിനയമുണ്ടെന്നതിൻ്റെ തെളിവാണ് യാതൊരു പ്രത്യുപകാരവും ചെയ്യുവാൻ നിവൃത്തിയില്ലാത്ത നിസ്സഹായരും ലോകദൃഷ്ട്യാ നിസ്സാരരുമായ മനുഷ്യരിൽ യേശുവിനെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി സേവനം ചെയ്യുക എന്നത്. നമ്മുടെ സഹായത്തിൽ ആശ്രയിക്കുന്നവരുടെ അന്തസ്സിനെ മാനിച്ചുകൊണ്ടും അവരുടെ ബഹുമാനം പുലർത്തിക്കൊണ്ടും അവർക്ക് സേവനം ചെയ്യുക എന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, പലപ്പോഴും നമ്മളും ഇതുപോലെ സ്ഥാനമോഹങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളിലാണ്. കുരിശിൽ മരിച്ച കർത്താവിൻ്റെ മുമ്പിൽ പറയാൻ പറ്റാത്ത അത്ര നിസ്സാരമായ കാര്യങ്ങളെക്കുറിച്ചാണല്ലോ നാം ഇങ്ങനെ കലപില കൂടുന്നതെന്ന് ഓർത്ത് നമുക്ക് ലജ്ജിക്കാം. നമ്മെ ജീവന്റെ കർത്താവായ ശംശുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.